ചേട്ടാ, നമ്മുടെ ഓഫീസ് എവിടെയാണ്? രണ്ടൊന്നും ഇതിപ്പം മറ്റേ
കാണാൻ കഴിയും. വളരെ വലിയ ഒരു പെരുമ്പാമ്പ് തന്നെയാണ്.
ഇപ്പം എല്ലാത്തിനും കിട്ടും പണി.
അതിനെയാണ് ഇപ്പോൾ മറ്റൊരു സഞ്ചിയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരതിനെ ഇതിലേക്ക് മറ്റൊരു സഞ്ചിയിലേക്ക് മാറ്റുകയാണ്.
ആഹാ, സുനിലേട്ടാ നോക്കണേ.
നല്ല നീളമുള്ള വലിപ്പമുള്ള ഒരു പെരുമ്പാമ്പ് തന്നെയാണ് അത്. അതിനെ ഇപ്പോൾ ഒരു ചുവന്ന കളറുള്ള സഞ്ചിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നേരത്തെ സാധാരണഗതിയിൽ നമ്മൾ പാമ്പ് ധരിക്കുന്ന സമയത്ത് കീപ്പർമാർ ഉപയോഗിക്കുന്ന അവരുടെ ഉപകരണങ്ങളും സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. അതുപയോഗിച്ചുകൊണ്ട് ശാസ്ത്രീയമായി തന്നെയാണ് ഈ പെരുമ്പാമ്പിനെ ഇപ്പോൾ മരത്തിൽ.
സുരേഷേട്ടാ, സുരേഷേട്ടാ, വയറിങ്ങാ.
2 ദിവസം മുമ്പ്, 3 ദിവസം മുമ്പ് ഒരു ഇരയെ പിന്തുടർന്നാണ് ഇത് മരത്തിലേക്ക് കയറി പോയെന്നാണ് പറയുന്നത്. പിന്നെ ഒരു രണ്ട് ശ്രമകരം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ്. ഒന്ന് മരത്തിൻ്റെ ഹൈറ്റ് വളരെ ഉയരത്തിലായിരുന്നു ഇത്. പിന്നെ ഒന്ന് വള്ളിപ്പടർപ്പ്. ഇതുള്ളതുകൊണ്ട് തന്നെ ഇതിനെ ഇറക്കി കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടായി. പിടിച്ച് ചുറ്റി വരിഞ്ഞ് നിൽക്കുന്ന ഒരു പാമ്പായതുകൊണ്ട് തന്നെ പെരുമ്പാമ്പിനെ ഇങ്ങനെ രീതിയിൽ ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി.
പൊതുവേ ജനവാസ മേഖലയിൽ ഇത്ര
ജനവാസ കേന്ദ്രം ഉണ്ടാവാറുണ്ട്. മിക്കവാറും കോഴിക്കൂട്ടിൽ അതുപോലെ വീട്ടു പറമ്പിലൊക്കെയാണ് അത്യാവശ്യം ഇത് കണ്ടുവരുന്നത്. എന്നാലും മരത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ പരമാവധി കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും നാട്ടുകാരെ. പക്ഷേ ചില രീതിയിൽ ഇപ്പോൾ ആൾക്കാരിങ്ങനെ തിങ്ങിപ്പാർക്കുന്ന രീതി ഇടങ്ങളിലാവുമ്പോൾ ഇങ്ങനെ കയറി ഇങ്ങനെയുള്ള രീതിയിൽ ചെയ്യേണ്ടി വരും.